അവളെ പിരിഞ്ഞ് ഞാൻ ഇരുന്നിട്ടില്ല കെ പി. തനിക്കിന്ന് പോണോ?
ഇല്ല, ഞാൻ പോകുന്നില്ല.
എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല കെ പി. എന്തോ ആപത്ത് വരാൻ പോകുന്നു എന്ന് എന്റെ മനസ്സ് പറയുന്നു.
താൻ വേണ്ടാത്തതൊക്കെ ആലോചിക്കാതെ സമാധാനമായിട്ടിരിക്കുക. സർവശക്തനായ ദൈവം അങ്ങനെ ഒന്നും വരുത്തില്ല.
നോക്കണം.
എന്റെ മോളെ.
നീലിമ കൊലക്കേസ് തെളിയിക്കുക, പോലീസ് നീതി പാലിക്കുക, കുറ്റവാളികളെ ശിക്ഷിക്കുക, കേസിന് തുമ്പുണ്ടാക്കുക, പോലീസ് നീതി പാലിക്കുക, നീലിമയുടെ ഘാതകരെ അറസ്റ്റ് ചെയ്യുക, നീലിമ കൊലക്കേസ് തെളിയിക്കുക, ആഭ്യന്തരമന്ത്രി രാജിവെക്കുക.
ദുഃഖം ഓരോരുത്തർക്കും ഓരോ വിധത്തിലാണ്. എനിക്ക് എൻ്റെ മകൻ, നാരായണൻ നായരുടെ മകൾ, രണ്ടും നഷ്ടപ്പെട്ടത് രണ്ട് രീതിയിലാണ്.
എന്തായാലും ഈ കേസ് ഇത്തിരി കടുക്കുന്ന കൂട്ടത്തിലാ. നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ കൂടി കേസ് തെളിയിക്കാൻ വേണ്ടിയുള്ള പ്രക്ഷോഭണത്തിലാണ്. ദേ ഇന്നിപ്പോ പോലീസ് സ്റ്റേഷൻ പിക്കറ്റ് ചെയ്യാൻ പോണെന്നാ കേട്ടത്.
ഇനിയിപ്പോ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പ്രശസ്തമായ കവളപ്പാറ കൊലക്കേസ് ഒരു നിമിഷം കൊണ്ട് തെളിയിച്ച IPS ഓഫീസറെയാ അതിനുവേണ്ടി നിയമിച്ചിരിക്കുന്നത്.
അതാരാണ് സാർ?
അപർണ എസ് മേനോൻ.
ആ.
നീലിമയുടെ ഘാതകരെ അറസ്റ്റ് ചെയ്യുക, പോലീസ് നീതി പാലിക്കുക.
അവരെ പിരിച്ചുവിടൂ.
Yes madam. നിങ്ങൾ പിരിഞ്ഞു പോകണം. നിങ്ങൾ എല്ലാവരും പിരിഞ്ഞു പോകണം എന്നാണ് പറഞ്ഞത്.
ഞങ്ങൾ പോകാൻ വന്നവരല്ല, ഞങ്ങൾ തീരുമാനം പറഞ്ഞിട്ടേ പോകൂ.
പിരിഞ്ഞു പോയില്ലെങ്കിൽ പിരിച്ചുവിടാനുള്ള വഴി ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, മര്യാദയ്ക്ക് പോകുന്നതാണ് നല്ലത്.
പോലീസിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക, നീലിമ കൊലക്കേസ് തെളിയിക്കുക.
ജനങ്ങൾ പിരിഞ്ഞു പോകുന്നില്ല. ലാത്തി ചാർജ് നടത്തിയാലോ?
ഇത്രയും ആളുകളെ നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യും സർ?
ആ, ഒരു കാര്യം ചെയ്യ്, ക്യാമ്പിൽ വിളിച്ച് 2 പ്ലാറ്റൂൺ പോലീസ് വരാൻ പറ.
ശരി സർ. ഹലോ, ക്യാമ്പല്ലേ? ഇത് നോർത്ത് സ്റ്റേഷനിൽ നിന്നാണ്. ഉടനെ 2 പ്ലറ്റൂൺ പോലീസിനെ അയക്കണം.
നോ, വേണ്ടെന്ന് പറയൂ.
സർ. ഹലോ, ഇപ്പൊ വേണ്ട, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
ദയവായി നിങ്ങൾ പിരിഞ്ഞു പോണം.
ഇല്ല, ഞങ്ങൾ പോവില്ല, പിരിഞ്ഞു പോവില്ല. പോലീസ് നീതി പാലിക്കുക.
ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക, എന്നെ പറയാൻ അനുവദിക്കുക.
കുറച്ചു നേരം എല്ലാവരും നിശബ്ദരായിരിക്കൂ, നിശബ്ദരാവൂ.
ഞാനിവിടെ ചാർജ് എടുത്തിട്ട് ഒരു ദിവസം പോലും ആകുന്നില്ല. എന്നെ നിങ്ങൾ ആദ്യം കാണുന്നു, ഞാൻ നിങ്ങളെയും. നിങ്ങൾ കേട്ടുമടുത്ത പ്രലോഭനങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നവയല്ല എന്റെ ഈ വാക്കുകൾ. ഇത് ഞാൻ വളരെ ആത്മാർത്ഥമായാണ് പറയുന്നത്. എന്നെ നിങ്ങളിൽ ഒരുവളായി കണ്ടോളൂ. ഈ കേസന്വേഷണത്തിൽ ഞാൻ ആരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ബലിയാടാവില്ല. യഥാർത്ഥ കുറ്റവാളിയെ ഞാൻ അറസ്റ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. എനിക്ക് സമയം തരണം. എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. ദയവായി നിങ്ങൾ പിരിഞ്ഞു പോണം.
ശരി, നമുക്കെല്ലാം പിരിഞ്ഞു പോവാം.
കേസന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായല്ലോ. നമ്മൾ മറുപടി പറയേണ്ടത് മിനിസ്റ്ററോടോ ഐജിയോടോ അല്ല, ഈ ജനത്തോടാണ്. അത് മറക്കരുത്.
മാഡം,
ഇതുവരെ നമ്മൾ ചെയ്തു എന്ന് പറയാൻ എന്തുണ്ട്?
മാഡം അത്
നോ എക്സ്ക്യൂസ്. നീലിമയുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ടിരുന്നവരുടെ എല്ലാം പാസ്റ്റ് ലൈഫിന്റെ ഒരു പിക്ചർ കളക്ട് ചെയ്യണം. I mean, അവരെവിടുണ്ട്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ. അന്ന് നീലിമ എപ്പോഴാണ് പ്രാക്ടീസിന് പോയത്? കൃത്യസമയം പറയാൻ കഴിയുമോ?
ഏതാണ്ട് ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ടാവും.
എന്നും 4 മണിക്കാണോ പോവാറ്?
കോളേജ് ക്ലാസ്സുള്ള ദിവസങ്ങളിൽ അതിലും വൈകും.
കായലി പൊന്തിയ ശവം കണ്ടപ്പോ അത് മകളല്ലെന്ന് പറഞ്ഞത് എന്തുകൊണ്ട്?
അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രമല്ല ശവശരീരത്തിൽ കണ്ടത്.
നീലിമയ്ക്ക് ധാരാളം കത്തുകൾ വരാറുണ്ടായിരുന്നു അല്ലേ?
അവളുടെ ചില കൂട്ടുകാരികളുടെ കത്തുകൾ വരാറുണ്ട്.
അവരാരൊക്കെയാണെന്നറിയാമോ?
ഇല്ല, ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല.
ആരേത്?
രാജീവ് എന്റെ സഹോദരിയുടെ മോന. നീലിമയെ യുവൻ വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു.
അവർ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നോ?
എന്തോ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഈ ഫോട്ടോയിൽ കാണുന്ന ആളിനെ അറിയുമോ?
അറിയും.
എങ്ങനെ അറിയും?
നീലിമയെ കാണാൻ ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ട്.
ഇയാളുടെ പേരറിയാമോ?
ഇല്ല.
നീലിമയും ഇയാളുമായുള്ള ബന്ധം എന്താണെന്നറിയാമോ?
അറിയാം സർ, ഒരിക്കൽ അവൾ കസിനാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
അയാൾ അവസാനമായി എന്നാണ് ഇവിടെ വന്നത്?
നീലിമയെ കാണാതായ ദിവസം.
അന്ന് അവർ തമ്മിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായതായി അറിയാമോ?
ഞങ്ങൾ ദൂരത്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ തമ്മിൽ സംസാരിച്ച് എന്താണെന്ന് കേട്ടില്ല.
രാജീവ് റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത് അല്ലേ?
അതെ.
എത്ര വർഷമായി സർവീസിൽ കയറിയിട്ട്?
4 വർഷം.
ആ, നിങ്ങൾ 6 പേരല്ലേ ആ ലോഡ്ജിൽ താമസിക്കുന്നത്?
അതെ.
എനിക്കെല്ലാം അറിയാം. എന്നോട് കള്ളം പറയരുത്. രാജീവ് എന്തിനാണ് നീലിമയെ കൊന്നത്?
ഞാൻ കൊന്നില്ല, ഞാൻ കൊന്നില്ല, സത്യം.
പിന്നെ ആരാണ് കൊന്നത്?
എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല.
നിങ്ങളുടെ വിവാഹമൊക്കെ നിശ്ചയിച്ചിരുന്നല്ലോ.
ഉവ്വ്.
നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ജീവിച്ചിരുന്നത് അല്ലേ?
അല്ല.
അപ്പോൾ നീലിമ ഗർഭിണിയായതോ?
എനിക്കതും അറിഞ്ഞൂടാ.
നിങ്ങൾ തമ്മിൽ ഇഷ്ടമായിരുന്നു, നിങ്ങളുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു. പിന്നെ അവൾ ഗർഭിണിയായത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ?
സത്യമായും എനിക്ക് അറിഞ്ഞൂടാ.
വരൂ, ഇരിക്കൂ ഇരിക്കൂ. നിങ്ങൾ ലത എന്നൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞിരുന്നോ?
ഇല്ല, എനിക്കങ്ങനെ ഒരു പെൺകുട്ടിയെ അറിയില്ല.
ലതയെ രാജീവ് അറിയില്ലേ?
അറിയും.
ഞാനാ പരേര സാർ. അവള് നമ്മൾ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു. ലത. അതെ, അവനും സമ്മതിച്ചു.
രാജീവിന്റെ വിവരം അറിഞ്ഞോ?
അറിഞ്ഞു. അവൻ എങ്ങനെ തോന്നി ചെയ്യാൻ? എന്റെ മോളെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ അവനത് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
നാരായണകുട്ടി, രാജീവാണിത് ചെയ്തതെന്ന് എനിക്ക് ഇനിയും വിശ്വാസം വരുന്നില്ല.
ഇല്ല KP, അവനാണിത് ചെയ്തത്. അവനാണിത് ചെയ്തത്.
ഏതടിസ്ഥാനത്തിലാണ് നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നത്?
അവൻ മറ്റൊരു പെണ്ണിനോടും കല്യാണം കഴിക്കാമെന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. ദുഷ്ടൻ.
ഞാൻ നിന്റെ ഓഫീസിൽ പോയിരുന്നു. അവിടെ ലീഗലായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വരൂ. നിന്നെ ഉപദ്രവിച്ചോ? എന്താണ് രാജീവ് സംഭവിച്ചത്?
എല്ലാരും കൂടി എന്നെ, ഞാനൊന്നും അറിഞ്ഞതല്ല അങ്കിൾ. ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കുന്നില്ല. എല്ലാരും പറയുന്നു ഞാനാണ് നീലിമയെ കൊന്നതെന്ന്. എന്റെ അമ്മാവും പോലും.
എല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്നു കരുതണ്ട. എങ്കിൽ ഞാൻ വരില്ലായിരുന്നല്ലോ ഇവിടെ.
എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല.
എന്നെ രക്ഷിക്കാൻ ആരുമില്ല.
അങ്ങനെ വിചാരിക്കരുത് മോനെ, നിന്നെ ഞാൻ സഹായിക്കാം. പക്ഷെ സത്യം പറയണം.
ഞാൻ എല്ലാവരോടും സത്യമാണ് അങ്കിൾ പറയുന്നത്. പക്ഷേ അതാരും വിശ്വസിക്കുന്നില്ല.
ഈ സംഭവം നടന്ന ദിവസം നീ വാട്ടർ സ്പോർട്സ് കോംപ്ലക്സിൽ പോയിരുന്നു?
പോയിരുന്നു.
അവിടെ വെച്ച് നീലിമയെ കണ്ടു?
കണ്ടു, സംസാരിച്ചു. ഞങ്ങൾ യാത്ര പറഞ്ഞു പിരിഞ്ഞു. പക്ഷേ അവൾ അവസാന യാത്രയാണ് പറഞ്ഞതെന്ന് ഞാൻ കരുതിയില്ല.
നീയും നീലിമയും തമ്മിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നോ ഏതെങ്കിലും തരത്തിൽ?
അങ്ങനെയൊന്നുമില്ലായിരുന്നു. വീട്ടുകാർ വിവാഹം തീരുമാനിച്ചിരുന്നുവെങ്കിലും അവൾ എന്നിൽ നിന്നും എന്തോ ഒളിക്കുന്നതായി തോന്നിയിരുന്നു. അന്ന് അവളത് തുറന്നു പറയുകയും ചെയ്തു.
രാജീവിനെ മാരേജ് ചെയ്തോളാമെന്നും കല്യാണ ദിവസം നിശ്ചയിക്കാമെന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ.
എന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടാണോന്ന് രാജീവ് ചോദിച്ചിട്ടുണ്ടോ?
ഓ, അത് ശരി. എല്ലാ ദിവസവും നിന്നെ കണ്ട് എന്നെ ഇഷ്ടമാണോ ഇഷ്ടമാണോ എന്ന് ഞാൻ ചോദിക്കണമായിരുന്നു അല്ലേ? ദേ, മനുഷ്യനൊരുമാതിരി കുരങ്ങ് കളിപ്പിക്കരുത്.
എന്നെ ഒന്ന് മനസ്സിലാക്കൂ രാജീവ്, പ്ലീസ്. ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്കതറിയാം. പക്ഷെ അന്ന് ഞാനിത് പറഞ്ഞാൽ വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അതുകൊണ്ട് മാത്രമാണ്.
നീ ഇത് നേരത്തെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ വെറുതെ എനിക്ക് വിഡ്ഢിവേഷം കെട്ടണ്ടായിരുന്നു.
കുട്ടിക്കാലം മുതലേ എന്റെ എല്ലാ കുസൃതികൾക്കും രാജീവ് എനിക്ക് മാപ്പ് തരാറില്ലേ? എനിക്കറിയാം ഇക്കാര്യത്തിലും രാജീവ് എന്നോട് ക്ഷമിക്കുമെന്ന്.
ക്ഷമിക്കാം നീലിമേ, നീ എവിടെയാണെങ്കിലും നിനക്ക് നല്ലത് മാത്രം വരാൻ ഞാൻ പ്രാർത്ഥിക്കാം. പിന്നീട് അവളുടെ മരണമാണ് ഞാൻ അറിയുന്നത്.
അവൾക്ക് മറ്റൊരാളെ ഇഷ്ടമായിരുന്നെന്ന് പറഞ്ഞല്ലോ, അതാരായിരുന്നു?
അതൊന്നും ഞാൻ ചോദിച്ചില്ല.
ലത എന്നൊരു പെൺകുട്ടി നീ കല്യാണം കഴിക്കുമെന്നും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ.
അതാരോ കരുതിക്കൂട്ടി ചെയ്തൊരു ചതിവാണ്.
ആര്?
അറിയില്ല.
നിനക്ക് ആ പെൺകുട്ടിയെ പരിചയമുണ്ടോ?
കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ലോഡ്ജിൽ കൂട്ടുകാരിടയ്ക്കിടെ അവളെ കൂട്ടിക്കൊണ്ടുവരാറുണ്ട്. പക്ഷേ അങ്കിൾ, ഞാൻ അത്തരം കമ്പനിയിൽ നിന്നും കൂടാറില്ല.
രാജീവും നീലിമയായുള്ള ബന്ധം, I mean മരിക്കുമ്പോൾ നീലിമ ഗർഭിണിയായിരുന്നല്ലോ, സ്വാഭാവികമായും.
ഇല്ല അങ്കിൾ, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള ബന്ധമൊന്നുമില്ലായിരുന്നു. ഇതാണ് സത്യം.
സംസാരിച്ചുവോ?
സംസാരിച്ചു. മാഡം, എനിക്ക് രാജീവിനെ ജാമ്യത്തിൽ വിട്ടുതരണം.
നോ, ഒരു കൊലപാതക കേസിൽ സംശയിച്ചാണ് അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
സംശയം മാത്രമല്ലേ ഉള്ളൂ, തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ.
ദയവ് ചെയ്ത് എന്റെ ജോലിയിൽ തടസ്സമുണ്ടാക്കരുത്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാൾ നിരപരാധിയാണ്.
കുറ്റം അയാൾ സമ്മതിക്കുന്നുവെങ്കിലോ?
ഇവിടുത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ സമ്മതിച്ചേക്കാം.
അയാൾ കുറ്റവാളിയാണെന്നുള്ളതിന് ഇവിടെ തെളിവുണ്ട്.
മാഡം, ഞാനൊരു വാദപ്രതിവാദത്തിന്റെ മൂഡിലല്ല. കുറ്റവാളി അല്ലെങ്കിൽ അയാളെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. എന്നോട് സഹകരിക്കാൻ ദയവ് കാണിക്കണം.
I am sorry, ഞാൻ അയാൾക്ക് ജാമ്യം തരുന്ന പ്രശ്നമേ ഇല്ല. നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാമല്ലോ.
വെറും സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പ്രതി രാജീവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളതെന്ന് FIR കാണുന്നു. സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാളെ പോലീസിന് കസ്റ്റഡിയിലെടുത്ത് ഭേദ്യം ചെയ്യാമെന്നുണ്ടെങ്കിൽ അത് നിരപരാധിയെ അപരാധിയാക്കുന്നതിന് തുല്യമാണ്. പ്രഥമ ദൃഷ്ട്യാ പ്രതി കുറ്റക്കാരനാണെന്ന് സ്ഥിരീകരിക്കത്തക്ക കാര്യങ്ങളൊന്നും പോലീസ് ചൂണ്ടിക്കാണിച്ചിട്ടുമില്ല.
ആ സ്ഥിതിക്ക് ജാമ്യാപേക്ഷ സ്വീകരിച്ച് ബഹുമാനപ്പെട്ട കോടതി പ്രതിക്ക് ജാമ്യം അനുവദിക്കേണ്ടതാണ്.
നോ your honour, ഈ കേസിന്റെ മുന്നോട്ടുള്ള മുഴുവൻ പുരോഗതിയും പ്രതി രാജീവിൽ നിന്ന് ലഭിക്കേണ്ട തെളിവുകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ആ അവസ്ഥയിൽ പ്രതിക്ക് ജാമ്യം നൽകുന്നത് കേസന്വേഷണത്തെ തടസ്സം ചെയ്യുക മാത്രമല്ല, തെളിവുകൾ നശിപ്പിക്കപ്പെടാനും സാധ്യതയുണ്ട്. So the bail application may be dismissed and the accused may be remanded to the police custody.
No your honour, വേട്ടപ്പട്ടിയെ കൊണ്ട് കാടിളക്കി കുരപ്പിച്ച് നായാട്ടുമൃഗങ്ങളെ കണ്ടെത്തുന്ന പ്രാകൃത രീതി പഴയ രാജനീതിയാണ്. അത് രാജാസനങ്ങളുടെ കാലത്ത്. ഇപ്പൊ പട്ടി എത്ര കുറച്ചാലും കാട്ടുമൃഗങ്ങൾ അനങ്ങാറില്ല.
ചേച്ചേ, ഇത് കോടതിയാണെന്ന് പോലും എന്റെ സുഹൃത്ത് മറന്നു പോകുന്നു. ആവശ്യമില്ലാതെ ഉപമയും ഉൾപ്രേക്ഷയും പറഞ്ഞാൽ ജാമ്യം കിട്ടുമോ സാറേ?
വെയിറ്റ്, എന്താ ഇത്? നിങ്ങൾ എപ്പോ കണ്ടാലും കീരിയും പാമ്പും പോലെ.
യെസ് your honour, അതങ്ങനെയാണ്, അങ്ങനെ ആയിപ്പോയി.
എങ്ങനെയായാലും ഈ കേസന്വേഷണത്തിന്റെ പുരോഗതിക്ക് ചൂണ്ടുപലയാകേണ്ട പ്രതിയെ ജാമ്യത്തിലിറക്കാമെന്ന് എന്റെ സുഹൃത്തിന്റെ മോഹം വെറും വ്യാമോഹം മാത്രമാണ്.
വഴി ചൂണ്ടിക്കാണിക്കാനാണ് ചൂണ്ടുപലക എന്ന് വിചാരിച്ച് വഴിയുടെ പ്രയോജനം ഒരിക്കലും അത് ചെയ്യില്ല. എന്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ പ്രതി ഈ കേസിൽ വഴികാട്ടിയാണെങ്കിൽ പോലും കുറ്റം ചെയ്തിരിക്കണമെന്നില്ല. പ്രതിക്കെതിരെ പ്രതി തന്നെ തെളിവുകൾ ശേഖരിച്ചു കൊടുക്കണമെന്ന് നിയമം അനുശാസിക്കുന്നുമില്ല. Totally bail is my right. I mean പ്രതിയുടെ അവകാശമാണ്, ഒരിക്കലും ഔദാര്യമാകുന്നില്ല.
Yes, application allowed. പ്രതിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നു.
ആ, ഗുഡ് മോർണിംഗ് സാർ.
മോർണിംഗ്. വരൂ, ഇരിക്കൂ. എന്താ വിശേഷിച്ച്?
ഞാനിപ്പോ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. അഡ്വക്കേറ്റ് KP മേനോനും സാറും ചിരകാല സുഹൃത്തുക്കളാണല്ലോ.
അതെ.
ഇപ്പോൾ നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം?
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോ നമ്മൾ സുഹൃത്തുക്കളാണെന്ന് കരുതുന്നു. സാറിന് ദൂഷ്യം വരുന്ന ഒരു കേസ് ഞാൻ ഏറ്റെടുക്കില്ല. അതാണ് എന്റെ മര്യാദ.
ഇപ്പൊ ആര് മര്യാദയോട് കാണിച്ചു എന്നാ മിസ്റ്റർ പെരേര പറയുന്നത്?
സാറിന് മകളുടെ കൊലയാളി രക്ഷപ്പെടുന്നതിൽ വിഷമമില്ലേ? അഡ്വക്കേറ്റ് KP Menon ഈ നിലയ്ക്ക് ഈ കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രതി രാജീവ് രക്ഷപ്പെടാനാണ് സാധ്യത. തന്നെയുമല്ല, പ്രതിയെ ജാമ്യത്തിലിറക്കി ഇപ്പൊ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുകയാണ് അയാൾ. ആത്മാർത്ഥതയുണ്ടെന്ന് പറയുന്ന ഒരു സുഹൃത്ത് ചെയ്യുന്ന പണിയാണോ ഇത്?
എനിക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാകാനൊന്നുമില്ല. അഡ്വക്കേറ്റ് KP മേനോട് ഈ കേസിൽ നിന്ന് പിന്മാറാൻ സാറ് പറയണം. അതാണ് ബുദ്ധി.
ഞാൻ എന്ത് തെറ്റ് ചെയ്തു നാരായണൻകുട്ടി?
എന്റെ മോളെ കൊന്നവനെ താൻ ജാമ്യത്തിലിറക്കിയോ?
ശരിയാണ്.
ആ, അത് തന്നെ താൻ ചെയ്തത് തെറ്റ്.
എന്റെ മോനത് ചെയ്യാൻ കഴിയില്ല ഏട്ടാ. നീലിമയെ കൊന്നത് ഇവനാണെന്ന് ഏട്ടന് പറയാൻ പറ്റുമോ?
ഞാൻ പറയുന്നതല്ലല്ലോ, പോലീസുകാർ അന്വേഷിച്ച് തീരുമാനിച്ചതാണ്. പിന്നെ നിന്റെ പുന്നാര മോനെ കുറിച്ച് മറ്റു ചില കഥകളും ഞാൻ കേട്ടു.
നാരായണൻകുട്ടി ഇങ്ങനെ എമോഷണൽ ആവരുത്. സത്യം എന്താണെന്ന് കാലം തെളിയിക്കും. അതുവരെ കാത്തിരിക്കാനുള്ള സന്മനസ്സെങ്കിലും കാണിക്കുക.
ഓ, അതിനായിരിക്കും വേണ്ടതെല്ലാം കൊടുത്ത് ഇവനെ ഇവിടെ തന്നെ അങ്ങ് കുടിയിരുത്തിയിരിക്കുന്നേ.
അമ്മാവ, ഈ പറയുന്നതൊക്കെ കള്ളമാണ്, ഇത് വിശ്വസിക്കരുത്.
മിണ്ടരുത്. എനിക്ക് നിന്റെ ശബ്ദം കേൾക്കണ്ട, നിന്നോട്ട് കാണുകയും വേണ്ട.
അമ്മാവ.